Kerala serial ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ അഞ്ചാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. സുമിത്രയുടെ നീക്കങ്ങൾക്ക് ശക്തമായ സപ്പോർട്ടാണ് പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നത്. മാത്രവുമല്ല, രഞ്ജിതയുടെ ചതി ഉടൻ തന്നെ പുറത്ത് വരണം എന്നുള്ള ആവശ്യവും ശക്തമായിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് സിദ്ധാർത്ഥ് തിരികെ എത്തുന്നത്. സിദ്ധാർത്ഥിൻ്റെ അപ്രതീക്ഷിതമായ വരവ് അറിയാനിടയാകുന്നത് രഞ്ജിതയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് രഞ്ജിത സിദ്ധാർത്ഥിനെ തൻ്റെ കൂടെ നിർത്തണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി സിദ്ധാർത്ഥിനെ ചെന്ന് കാണുകയും ചെയ്യുന്നു. പക്ഷേ രഞ്ജിതയുടെ ചതിയൊന്നും തൻ്റെ അടുക്കൽ വിലപ്പോവുകയില്ല എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ സിദ്ധാർത്ഥ് തനിക്ക് കൃത്യമായ പ്ലാനിംഗ് ഉണ്ട് എന്ന് അറിയിക്കുകയും ഇതേ തുടർന്ന് അതുമായി മുന്നോട്ടു പോവുകയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ രഞ്ജിത. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുമ്പോഴാണ് സുമിത്രയെ തേടിക്കൊണ്ട് സിദ്ധാർത്ഥ് എത്തുന്നത്. സിദ്ധാർത്ഥിനെ കാണുന്ന സരസ്വതിയമ്മ ആകെ ഞെട്ടിപ്പോവുകയും ഉടൻ തന്നെ സിദ്ധാർത്ഥിനോട് തന്നെ സഹായിക്കണം എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.